ഓം ശ്രീ രാമചന്ദ്രായ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. അഗസ്ത്യാശ്രമ പ്രവേശം. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് സ്വാഗതം. ശ്രീരാമാദികൾ സുതീക്ഷ്ണാശ്രമത്തിൽ ഒരു ദിവസം കഴിഞ്ഞ കാര്യം കഴിഞ്ഞ കഥയിൽ പറഞ്ഞായിരുന്നല്ലോ. അന്ന് മഹർഷിയുടെ ഗുരുവായ അഗസ്ത്യ മഹർഷിയെ സന്ദർശിക്കണമെന്ന് ശ്രീരാമൻ പറഞ്ഞു. അതനുസരിച്ച് പിറ്റേന്ന് പ്രഭാതവന്ദനം കഴിഞ്ഞ് സുതീക്ഷ്ണ മഹർഷിയുമായിട്ട് കാട്ടിലൂടെ പതുക്കെ യാത്ര തിരിച്ചു. പുഷ്പഫലങ്ങളുണ്ടാകുന്ന വൃക്ഷങ്ങളും വള്ളിച്ചെടികളും ശാന്തമൃഗങ്ങളും നിറഞ്ഞ ആ കാനനം മുനി കുമാരന്മാരുടെ വേദജപങ്ങളാൽ നിറഞ്ഞിരുന്നു. ദിവ്യമായ പല പല കാഴ്ചകൾ കണ്ടുകൊണ്ട് ഒരു സ്ഥലത്ത് കുറച്ചു സമയം വിശ്രമിച്ച ശേഷം യാത്ര ചെയ്ത് അഗസ്ത്യാശ്രമത്തിലെത്തി. ഞാൻ ഭാര്യയോടും അനുജനോടും കൂടി വന്നിട്ടുണ്ടെന്ന് പറയാൻ സുതീക്ഷ്ണനോട് പറഞ്ഞു. മഹർഷി ആശ്രമത്തിൽ പ്രവേശിച്ചപ്പോൾ അവിടെ രാമമന്ത്രത്തിൻ്റെ അർത്ഥം വിശദീകരിച്ചു കൊടുക്കുന്ന അഗസ്ത്യനെ കണ്ട് നമസ്കരിച്ചു. ശ്രീരാമൻ വന്ന കാര്യം സുതീക്ഷ്ണൻ അഗസ്ത്യനെ അറിയിച്ചു. ഞാൻ കുറേ നാൾ കൊണ്ട് ഭഗവാനെ കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം എഴുന്നേറ്റ് മുനിമാരോടും ശിഷ്യരോടും കൂടി ചെന്ന് ആശ്രമത്തിനകത്ത് കൊണ്ടുവന്ന് യഥാവിധി പൂജിച്ചു. രാമലക്ഷ്മണന്മാർ സീതയും മഹർഷിയെ നമസ്കരിച്ചു. ഫലമൂലാദികളൊക്കെ കൊടുത്ത് സൽക്കരിച്ച ശേഷം അഗസ്ത്യൻ ശ്രീരാമനോട് പറഞ്ഞു, രാമ, നീ രാവണ നിഗ്രഹത്തിനായി അവതരിക്കാമെന്ന് പാൽക്കടലിൻ്റെ തീരത്ത് വെച്ച് ദേവകളോട് പ്രതിജ്ഞ ചെയ്ത കാലം മുതൽ നിന്നെ കാണാൻ ആഗ്രഹിച്ച് കഴിയുകയാണ്. ഇവിടെ പല രൂപത്തിൽ കാണപ്പെടുന്ന അങ്ങ് വിരാട് സ്വരൂപനായ നിന്തിരുവടി തന്നെയാണ്. സത്വഗുണത്തിൽ നിന്ന് രക്ഷകനായ വിഷ്ണുവും രജോ ഗുണത്തിൽ നിന്ന് സൃഷ്ടാവായ ബ്രഹ്മാവും തമോ ഗുണത്തിൽ നിന്ന് സംഹാരമൂർത്തിയായ ശിവനും ഉത്ഭവിച്ചു. മായാഗുണങ്ങളെ ആശ്രയിച്ചാണ് ത്രിമൂർത്തികൾ ഉണ്ടായത്. അതത് ഗുണങ്ങളെ ആശ്രയിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് ജാഗ്രത, സ്വപ്ന, സുഷുപ്തി ഇവയുണ്ടാകുന്നത്. ഇവയ്ക്ക് സാക്ഷിയായി എന്നാൽ ഇതിലൊന്നും ബന്ധിക്കാതെ എല്ലാത്തിനും മേലെ സ്ഥിതി ചെയ്യുന്ന പരമാത്മ തത്വമാണ് നീ. ഇങ്ങനെ ഓരോരോ തത്വങ്ങൾ പറഞ്ഞ് അഗസ്ത്യമുനി ശ്രീരാമനെ സ്തുതിച്ചു. ഒരു വൈഷ്ണവ ചാപവും ബ്രഹ്മമായ ഒരു ബാണവും ശൈവമായ ഒരു തൂണീരവും അഗസ്ത്യമഹർഷി രാമന് നൽകി. അന്ന് അവിടെ താമസിച്ച് പിറ്റേന്ന് യാത്ര തിരിക്കാൻ ഭാവിച്ചപ്പോൾ അഗസ്ത്യൻ പറഞ്ഞു, രാമ, ഗൗതമീ തീരത്ത് പഞ്ചവടി എന്നൊരു പുണ്യസ്ഥലമുണ്ട്. അവിടെ ഒരാശ്രമം കെട്ടി സീതയോടൊപ്പം സുഖമായി കഴിയാൻ പറഞ്ഞു. ശ്രീരാമൻ അഗസ്ത്യപാദങ്ങളിൽ വീണ് നമസ്കരിച്ചിട്ട് യാത്ര തുടർന്നു. യാത്രാമധ്യേ പർവ്വതത്തിൻ്റെ കൊടുമുടി പോലെ കിടക്കുന്ന ഒരു പക്ഷിശ്രേഷ്ഠനെ കണ്ടു. അത് ജഡായു ആയിരുന്നു.
കുമാര, മുനിമാരെ പിടിച്ചു തിന്നുന്ന ഭയങ്കരനായ ഒരു രാക്ഷസൻ കിടക്കുന്നെന്ന് രാമൻ പറഞ്ഞു. ഭയപ്പെടേണ്ട, നീ വില്ലിങ്ങി തരൂ, ഇപ്പോൾ തന്നെ ഇവനെ ഞാൻ വധിക്കുന്നതാണ്. ഇത് കേട്ട് ജഡായു ഭയപ്പെട്ടു. ഹേ രാമ, വധിക്കപ്പെടേണ്ടവനല്ല ഞാൻ. അങ്ങയുടെ പിതാവിൻ്റെ ചെറുപ്പകാലത്തെ ഉറ്റ ചങ്ങാതിയായിരുന്നു. അങ്ങേക്ക് ഞാൻ ബന്ധുവാണ്, അങ്ങയുടെ ഭക്തനുമാണ് എന്ന് ജഡായു പറഞ്ഞു. ഇത് കേട്ട ശ്രീരാമൻ സ്നേഹത്തോടെ ആലിംഗനം ചെയ്തിട്ട് സ്നേഹപൂർവം പറഞ്ഞു, പക്ഷിശ്രേഷ്ഠ, നീ എൻ്റെ വാസസ്ഥലത്തിനടുത്ത് വസിക്കുക, ഒന്നും ഭയപ്പെടേണ്ട. ഇനി നീ എൻ്റെ സേവകന്മാരിൽ പ്രധാനിയാണ്. ആവശ്യം വരുമ്പോൾ അങ്ങയുടെ സഹായം ഉണ്ടാകണമെന്ന് പറഞ്ഞിട്ട് അവർ യാത്ര തുടങ്ങി. ശ്രീരാമാദികൾ ഗോദാവരിയുടെ തെക്കേക്കരയിലെ പഞ്ചവടിയിലെത്തി. അഞ്ച് വലിയ വടവൃക്ഷങ്ങൾ ഒരേ വലിപ്പത്തിലും രൂപത്തിലും ശാഖോപശാഖകളായി പന്തലിച്ച് ഒരു വൃത്തരേഖയിലെന്ന പോലെ അവിടെ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് ആ സ്ഥലത്തിന് പഞ്ചവടി എന്ന പേര് ലഭിച്ചു. അവിടെ ലക്ഷ്മണൻ ഒരു പർണശാല കെട്ടിയുണ്ടാക്കി. ഇലകളും പൂക്കളും കൊണ്ട് കിടക്കയുണ്ടാക്കി. ധാരാളം ഫലമൂലാദികൾ നിറഞ്ഞതും ജനോപദ്രവം ഇല്ലാത്തതുമായ ആ വനപ്രദേശത്തുള്ള ആശ്രമത്തിൽ ഭഗവാൻ അയോധ്യയിലെന്ന പോലെ വസിച്ചു. ഭക്ഷണത്തിനാവശ്യമായ ഫലമൂലാദികൾ ലക്ഷ്മണൻ ശേഖരിക്കും. യാത്രയിൽ ഉറങ്ങാതെ ലക്ഷ്മണൻ കാവൽ നിൽക്കും. പ്രഭാതത്തിൽ സീതയെ മധ്യത്തിലാക്കി മൂവരും നദിയിൽ പോയി കുളിച്ചിട്ട് നിത്യകർമ്മങ്ങൾ നടത്തും. അപ്പോൾ ആവശ്യത്തിനുള്ള ജലവും കൊണ്ടുപോരും. ഇങ്ങനെ ദിവസങ്ങൾ കഴിച്ചുകൂട്ടി. ഇനി വനവാസം പൂർത്തിയാക്കാൻ ഒരു വർഷമേയുള്ളൂ. ആ ഒരു വർഷം രാമായണത്തിലെ ഏറ്റവും സംഭവബഹുലമായ കാലഘട്ടമാണ്. കുഞ്ഞുങ്ങളെ, ഇനി അത് തുടർച്ചയായി അടുത്ത കഥകളിൽ പറയാം. നിർത്തട്ടെ. ഹരി ഓം തത് സത്.